ബിഗ് ബോസ് വീടിനുള്ളിൽ ആദ്യത്തെ ദിവസം തന്നെ പൊരിഞ്ഞടിയാണ്. അപ്പൊ ബിഗ് ബോസ് വീടിനുള്ളിൽ എന്താണ് ആദ്യത്തെ ദിവസം തന്നെ പൊരിഞ്ഞടി നടക്കുന്നതെന്നല്ല, എല്ലാം നമുക്ക് വിശദമായിട്ട് നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു. അപ്പൊ നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം ആദ്യത്തെ ദിവസത്തെ അടി എന്താന്നല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറ്റി വിട്ടത്. അത് നമ്മൾ ടാസ്ക് ഒക്കെ നമ്മൾ ഇന്നലത്തെ ഇതിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ കൊടുത്ത ടാസ്കിൽ 19 സെക്കൻഡിനുള്ളിൽ 3 പേരാണ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. ഒന്ന് ഷാനവാസ്, ഒന്ന് ബിന്നി സെബാസ്റ്റ്യൻ, ഒന്ന് ആര്യൻ ഖദോരിയ. അപ്പൊ ഈ 3 പേരും 19 സെക്കൻഡ് പോലും എടുത്തിട്ടില്ല ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഇവർക്ക് 3 സ്റ്റാർ വീതം കൊടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പൊ ഈ സ്റ്റാർ ഇവർക്ക് കൊടുത്തല്ലോ, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവർ കുറെ ലക്ഷറി ഐറ്റംസും ഇവരുടെ തുണികള്, ഇവരുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്ന ബാഗുകൾ മൊത്തം പണിപ്പുര റൂമിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. ഈ സ്റ്റാർ കിട്ടിയ 3 പേർക്ക് മാത്രമേ ബാഗ് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് ബാഗ് കൊടുത്തു. അതിനകത്ത് കുറച്ച് തടി, പേപ്പർ, അങ്ങനെ അലിക്കുലത്തെ സാധനങ്ങൾ, ഇവരുടെ സാധനങ്ങളൊന്നും തന്നെ ആ ബാഗിലില്ല. ഇവർക്ക് ഉപയോഗമില്ലാത്ത കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ബാഗ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് ഇവരുടെ ബാഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 3 സ്റ്റാർ കിട്ടിയവരുടെ കയ്യിൽ നിന്നും സ്റ്റാർ തട്ടിപ്പറിക്കണം. അത് ഏത് വിധേന ഇവർക്ക് തട്ടിപ്പറിക്കാം, അത് ഇവരുടെ ഇഷ്ടം. എങ്ങനെ തട്ടിപ്പറിക്കുന്നു എന്നൊന്നും നോക്കുന്നില്ല. സ്റ്റാർ ആരുടെ കയ്യിലാണോ അവരുടെ ബാഗ് ബിഗ് ബോസ് തിരിച്ചു കൊടുക്കും. അതുപോലെ തന്നെ സ്റ്റാർ നഷ്ടപ്പെട്ട് ഈ കിട്ടിയ 3 പേരിൽ ആർക്കാണോ സ്റ്റാർ നഷ്ടപ്പെടുന്നത് അവരുടെ ബാഗ് പണിപ്പുര വീട്ടിൽ തിരിച്ചു വെക്കണം. ഇതാണ് കൊടുത്തിരിക്കുന്ന ടാസ്ക്. അപ്പൊ ഇവർക്ക് ബാഗ് വേണമല്ലോ. ഇപ്പൊ തൽക്കാലം ബിഗ് ബോസ് കൊടുത്ത ഒരു യൂണിഫോം പോലൊരു ഡ്രസ്സിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഇനി ഈ സ്റ്റാർ തട്ടിപ്പറിച്ചാൽ മാത്രമേ ഇവർക്ക് ഇവരുടെ ബാഗ് കിട്ടത്തുള്ളൂ. അപ്പൊ ആ സ്റ്റാർ തട്ടിപ്പറിക്കാനുള്ള ശ്രമത്തിലാണ് ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും. അതിനിടയ്ക്ക് അടി പിടി എല്ലാം നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ബാത്റൂമിൽ കയറുമ്പം ആരോ വന്ന് ചവിട്ടി തുറക്കുന്നൊക്കെ ഉണ്ട്. കഴിഞ്ഞ സീസണിൽ നടന്നൊരു സംഭവമാണ്. അതുപോലെ ഇപ്പൊ ഈ സീസണിൽ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷ് കുറച്ച് സ്മാർട്ട് ആവുന്നുണ്ട്. എല്ലാവരെയും ഒരു പുച്ഛത്തോടൊക്കെ നോക്കുന്നുണ്ട്. അത് ഇന്നലത്തെ ആ ഒരു ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ രതീഷ് കുറെ ഇങ്ങനെയൊക്കെ കാണിച്ച് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരെയും പുച്ഛ കുറച്ച് സ്ത്രീ വിരോധിയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കിടക്കുന്ന ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് സ്ത്രീകളുടെ കൂടെ കിടക്കത്തില്ല, എന്റെ പുരുഷന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ കിടക്കാം, സ്ത്രീകളുമായിട്ട് പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യത്തിനും ഒരു ഇടം തിരിഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷ്. ആള് ഗെയിം കളിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം അതെന്താണെന്ന്. പിന്നെ രേണുസുധി ഇന്നലെ വന്നപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഇത്തവണ ബിഗ് ബോസിൽ കയറിയിട്ടുള്ള എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചം തന്നെയാണ്. പിന്നെ കാരണം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് സേഫ് ഗെയിം പറ്റത്തില്ല, അങ്ങനെ കുറെ ഡിമാൻഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ തവണ അത്യാവശ്യം കളിക്കുന്ന ആൾക്കാർ തന്നെ, ഗെയിം കളിക്കുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും കയറിയിട്ടുള്ളത്. പിന്നെ ഇത്തവണത്തെ മത്സരാർത്ഥികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും ഗെയിം അറിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് പറയുന്നുണ്ട്. ഞങ്ങൾ നല്ലതുപോലെ പഠിച്ചിട്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിലൊന്നും അങ്ങനെയല്ല എന്നെ മത്സരാർത്ഥികൾ പറയുന്നത്. ബിഗ് ബോസ് ഞങ്ങൾ കാണാറില്ല, ഇടയ്ക്ക് മാത്രമേ കാണാറുള്ളൂ, ബിഗ് ബോസിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെയായിരുന്നു പറയുന്നത്. പക്ഷെ ഇത്തവണ വന്നവരെല്ലാവരും തന്നെ ബിഗ് ബോസിനെ കുറിച്ച് നന്നായിട്ട് കളി പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം എന്താകും ഏതാകും. പൊരിഞ്ഞടി എന്തായാലും ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.